ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 4. സ്നേഹത്തിൻ്റെ തീർത്ഥയാത്ര. ക്രിസ്മസ് ഒരിക്കലും ഒരു ആഘോഷം മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ സാക്ഷ്യവുമാണ്. ദൈവം തൻ്റെ അനന്ത സ്നേഹത്തിൽ മനുഷ്യനായി ജനിച്ച് പുൽക്കൂട്ടിലേക്ക് വേദനയുടെയും സമർപ്പണത്തിൻ്റെയും വഴിയിലൂടെ എത്തിച്ചേരുന്ന സ്നേഹത്തിൻ്റെ തീർത്ഥാടനമാണ് ക്രിസ്തുമസ്. അതുകൊണ്ട് തന്നെ പുൽക്കൂട്ടിലേക്കുള്ള പാത സ്നേഹത്തിൻ്റെ പാതയാണ്. മനുഷ്യരിലേക്ക് മനുഷ്യനായി എത്തിച്ചേരാൻ ഈശോ തിരഞ്ഞെടുത്ത വഴി വലിയ പാരമ്പര്യമോ പ്രതാപമോ നിറഞ്ഞതായിരുന്നില്ല. നിസ്സാരതയും സ്നേഹവുമായിരുന്നു ആ വഴി. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന്. നമ്മുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ സാക്ഷികളാകാൻ കഴിയുമ്പോഴാണ് സ്നേഹം തന്നെയായ ദിവ്യപൈതൽ നമ്മിൽ ജനിക്കുന്നത്. ഈ ക്രിസ്മസിൽ നമുക്ക് ഓരോരുത്തർക്കും സ്നേഹത്തിൻ്റെ പുൽക്കൂടൊരുക്കുവാൻ പരിശ്രമിക്കാം. നമ്മുടെ ജീവിതം ഉപവി കൊണ്ട് പുൽക്കൂടാകാൻ അനുവദിക്കുമ്പോൾ ക്രിസ്മസിൻ്റെ അർത്ഥം നിറവേറ്റപ്പെടുന്നു. സ്നേഹം തന്നെയായ ഉണ്ണീശോയെ ഹൃദയപൂർവ്വം മറ്റുള്ളവരെ സ്നേഹിച്ച് സ്നേഹത്തിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നിടത്ത് അത് നൽകി നീ എന്നിൽ ജീവിക്കാൻ തക്കവിധം ഞാനുമൊരു സ്നേഹത്തിൻ്റെ തീർത്ഥയാത്ര നടത്തട്ടെ. ആമേൻ.
മഞ്ഞു പൊതിയും പുൽത്തൊഴുത്തിൽ കുഞ്ഞു പൈതലിതാ, ദൈവം സ്നേഹമായി അവതരിച്ചൊരു ദിവ്യ പൈതലിതാ, മണ്ണിലാഗതനാ.